ഹായ്, എല്ലാവർക്കും മലയാളി വില്ലയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് ഭയങ്കര സന്തോഷത്തിലുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസമായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയ ടൂറിലായിരുന്നു. അപ്പോൾ ആ ടൂർ പോയ വിശേഷങ്ങളും സന്തോഷങ്ങളും പിന്നെ എന്താണ് എന്റെ എക്സ്പീരിയൻസും എന്നൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നേക്കുന്നത്. കുറേ ആയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ആണ് ഇടുന്നത്, ലോങ് വീഡിയോ ഇടാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ആ വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ പോയ കാര്യങ്ങളും എനിക്ക് അനുഭവപ്പെട്ടതും എനിക്കുണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം പറയട്ടെ, ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും കുറച്ച് അധികം ആൾക്കാരായിട്ടാണ് ഞാനൊരു ടൂറ് പോയത്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ടൂറാണ് കേട്ടോ ഞാനിങ്ങനെ പോയത്. ഒറ്റക്ക് ടൂറ് പോയിട്ടുണ്ട്, ഒരുപാട് ടൂറ് പോയിട്ടുണ്ട്. ഫാമിലിയും കസിൻസൊക്കെ ആയിട്ടാണ് എല്ലാവരുമായിട്ട് ഞാൻ ടൂറ് പോകാറ്. പക്ഷേ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഒറ്റക്കുള്ള ഒരു ജേണിയാണ് ഞാൻ പോയത്. പക്ഷേ ഒറ്റക്ക് തന്നെ ഞാൻ ഒറ്റക്കായിട്ട്, പക്ഷേ എന്റെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് പരസ്പരം അറിയാത്ത ആൾക്കാർ, അറിയുന്ന ആൾക്കാർ, ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ള ആൾക്കാർ, നല്ല പരിചയമുള്ള ആൾക്കാർ, നന്നായിട്ട് അറിയാമെന്നുള്ള ആൾക്കാർ, അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെയാണ് ഞാൻ ടൂറ് പോയത്. പോയത് എവിടെയാണെന്ന് അറിയണ്ടേ? മൈസൂറും കൂർഗുമാണ് ഞാൻ പോയത്. അപ്പോൾ ഇപ്പം നിങ്ങളെല്ലാവരും കൂടി ചോദിക്കുന്നുണ്ടാകുമ്പോൾ ഇതാണ് ഇത്ര വലിയ യാത്ര എന്ന്. എനിക്ക് വലുതാണ് കേട്ടോ. എനിക്ക് ഓരോ യാത്രയും എനിക്ക് പ്രിയപ്പെട്ടതാണ്, ഏറ്റവും വലുതാണ്, സന്തോഷമാണ്. ഞാൻ നന്നായി എൻജോയ് ചെയ്തു. പിന്നെ എനിക്ക് ആ പോയ യാത്രയിൽ നിന്നിട്ട് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങളെല്ലാവരും നന്നായിട്ട് അടിച്ചു പൊളിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഞങ്ങളെല്ലാവരും തൊട്ടടുത്ത റൂമുകളിൽ നിന്ന് എല്ലാവരും ഒരു റൂമിലേക്ക് വന്നു. രാത്രി ഞങ്ങൾ ഉറങ്ങുമ്പോഴത്തേക്കും 1 ഒരു 2 മണിയൊക്കെ ആയി. അന്താക്ഷരി കളിക്കലും പാട്ടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര പോയത്. യാത്രയിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. ആ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങൾ നന്നായി അടിച്ചു പൊളിച്ചു. ഭയങ്കര കെയറിങ്, എന്താ പരസ്പരം ഞാൻ പറഞ്ഞില്ലേ, അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എപ്പോഴെങ്കിലും എപ്പോഴും നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ, വീട്ടിലത്തെ ചിന്തകൾ, വീട്ടിലത്തെ ജോലികൾ, അങ്ങനെ എല്ലാം ഒരു ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് കൊല്ലത്തിലൊരിക്കലെങ്കിലും അമ്മയും അച്ഛനും മക്കളും അല്ലെങ്കിൽ ഫാമിലി മൊത്തമായിട്ട് അമ്മുമ്മ, അപ്പൂപ്പൻ, അങ്ങനെ എല്ലാവരുമായിട്ട് ഒരു യാത്ര തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് തന്നെയാണെന്ന് ഈ യാത്രയിൽ കൂടി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത്രയധികം നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കുറച്ച് ദിവസം, 2-3 ദിവസം ആയിക്കോട്ടെ, ഒരു ദിവസം ആയിക്കോട്ടെ, അത് നമ്മുടേതായിട്ടുള്ള ഒരു ദിവസമാക്കി മാറ്റി നമ്മൾ അത്രയധികം സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയൊക്കെ ചെയ്ത ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അപ്പം നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ പാടെ മറന്നു. കൊച്ചുങ്ങളല്ലെങ്കിൽ രാവിലെ വീട്ടിൽ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ കൊച്ചുങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക, ഹസ്ബൻഡിനെ പറഞ്ഞയക്കുക, വീട്ടിലെ ജോലി, പിന്നെ അങ്ങനെ കറി വെക്കൽ, ചോറ് വെക്കൽ, രാത്രിയിൽ കിടക്കുമ്പം തന്നെ രാവിലത്തേക്ക് രാവിലെ എന്തുണ്ടാക്കും, എന്ത് കറി വെക്കും, ആ ചിന്തയായിട്ടാണ് നമ്മൾ കിടക്കുന്നത്. 2-3 ദിവസത്തേക്ക് യാതൊരുവിധ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാണ്ട് ഭയങ്കരമായിട്ട് നമ്മൾ റിലാക്സ് ചെയ്ത് സന്തോഷിച്ച് അടിച്ച് പൊളിച്ച് നമ്മൾ പോയി. അപ്പം അത് നിങ്ങളെ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ പോയ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും അങ്ങനെ ആരൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ സാധനം ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണണം, ഇത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, എല്ലാവരും എന്നോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സ്നേഹം എന്നെ അറിയിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ടിൽ കൂടിയായിരിക്കും. അപ്പം എല്ലാവരോടും ഒന്നുകൂടി ഞാൻ പറയണേണ്, എല്ലാ ഭർത്താക്കന്മാരോടും എല്ലാ അച്ഛന്മാരോടും എല്ലാവരോടും കൂടിയിട്ട് ഒരു അപേക്ഷയാണെന്ന് വിചാരിച്ചോളൂ. നമ്മൾ ഈ വീട്ടിലിരുന്ന് കഷ്ടപ്പെടുന്ന ഈ അമ്മമാർക്ക്, ഭാര്യമാർക്ക്, മുത്തശ്ശിമാർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കൊല്ലത്തിലൊരിക്കൽ അവരെയും കൊണ്ടൊന്ന് പുറത്തു പോവുക, സന്തോഷിക്കുക, ആഹ്ലാദിക്കുക. അതുപോലെ തന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് വീട്ടിൽ നമ്മളെപ്പോഴും അടുക്കളയിൽ തന്നെയല്ലേ, വല്ലപ്പോഴും ഒരു ദിവസം, മാസത്തിലൊരു ദിവസമെങ്കിലും പുറത്തു പോയി ഒന്ന് ഭക്ഷണം കഴിക്കുക, എല്ലാവരുമായിട്ട് ആ ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതേപോലെയുള്ള ഒരു ഹാപ്പി ആയിരുന്നു എനിക്ക് ആ പോയപ്പോഴത്തേക്കും. ഇനിയും ഇതേപോലുള്ള യാത്രകളൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവിടെ പോയപ്പോൾ ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടി എന്നുള്ളത്. ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിക്കുകയുണ്ടായത്. ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു. ഞങ്ങളിവിടെ അവിടുന്ന് വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഗ്രൂപ്പൊക്കെ നമുക്ക് ആ ഫ്രണ്ട്സിനെ വെച്ചിട്ടൊരു ഗ്രൂപ്പ്, എല്ലാവരും കൂടി ഗ്രൂപ്പ് ഉണ്ടാക്കണം, ആ ഗ്രൂപ്പിൽ എല്ലാവരും ആക്റ്റീവായിരിക്കും, ഈ ഫ്രണ്ട്ഷിപ്പ് കളയരുത്, ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നു ഗ്രൂപ്പൊക്കെ ആഡ് ചെയ്തു. ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് എല്ലാവരും ഇതിനകത്ത് ഇപ്പം എല്ലാവരെയും ആഡ് ചെയ്ത് ഭയങ്കര ഇപ്പം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ എനിക്കതൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സന്തോഷം തന്നെയാണ്. ഞാനിപ്പോഴിപ്പോൾ ഈ എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും. കാണുകയാണെങ്കിൽ ഞാൻ അവരോടൊക്കെ പറയണേന്, നിങ്ങൾ എനിക്ക് തന്ന ചെറിയ നിമിഷങ്ങൾ നിങ്ങൾ എന്നെ എന്താ പറയുക, അവരിൽ ഒരാളായിട്ട് എന്നെയും, ഞാനിവിടുന്ന് ഒറ്റക്കല്ലേ പോയത്. അപ്പം എനിക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുമോ, ഈ യാത്ര എങ്ങനെയായിരിക്കും, എന്തായി മാറും, ആരെങ്കിലുമായിട്ടൊക്കെ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, എങ്ങനെയായിരിക്കുമൊക്കെ ഇത് പോയി വരുന്നത്, എല്ലാവരും എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പോകുന്നതിന് മുമ്പേ. പക്ഷെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ കൂളായി, എല്ലാവരും ഭയങ്കര ഫ്രീ ആയിരുന്നു. ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് പറയണത് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരു ഭയങ്കര ഓർമ്മകളെന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെറിയ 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 നിമിഷങ്ങളായിരിക്കും, അത് നമുക്ക് വലിയ സന്തോഷമുള്ള നിമിഷങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. അപ്പം നിങ്ങളും അതേപോലെയുള്ള നിമിഷങ്ങളൊക്കെ കണ്ടെത്തണം. അപ്പം നമ്മളെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ തന്നെ മുൻകൈ എടുക്കണം. അപ്പം അവർ മുൻകൈ എടുത്ത്, അതായത് ഭർത്താക്കന്മാരോ അച്ഛന്മാരോ ആരാണെങ്കിലും അവർ മുൻകൈ എടുത്ത് നാളെ നമുക്ക് പോകാം, അല്ലെങ്കിൽ അടുത്ത മാസം നമുക്ക് പോകാം, അങ്ങനെയൊന്നും ആരും പറയില്ല. അപ്പം നമ്മൾ തന്നെ അതിന് മുൻകൈ എടുത്ത് കൊല്ലത്തിലൊരു പ്രാവശ്യം വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് പറ്റുന്ന ഒരു സമയങ്ങളിൽ നമ്മളത് എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് അതിന് വേണ്ടുന്നുള്ള സമയം കണ്ടെത്തി എല്ലാവരും കൂടി പോകാനായിട്ട് ശ്രമിക്കണം. സന്തോഷിക്കാൻ കിട്ടുന്ന സമയങ്ങളൊന്നും കളയരുത്. നമ്മുടെ ലൈഫിൽ ഒന്നല്ലേ ഉള്ളൂ, ഒരു ലൈഫല്ലേ നമുക്കുള്ളൂ. അത് സന്തോഷകരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഈ അനുഭവിക്കുന്ന സന്തോഷം എല്ലാവരും അനുഭവിക്കണം, എല്ലാവരും സന്തോഷിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ഈ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും മറക്കാണ്ട് അങ്ങനെ ഒരു യാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുക, അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. ഓക്കെ, ഇനി ഞാൻ അല്പം എൻ്റെ യൂട്യൂബിനെ കുറിച്ച് ഞാൻ പറയട്ടെ. എൻ്റെ യൂട്യൂബിലെ ചാനൽ ഞാൻ നല്ല രീതിയിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ചാനലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ എല്ലാവരും മറന്നു പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറയണതൊക്കെ എനിക്ക് വേണ്ടത് നിങ്ങളുടെ സ്നേഹമൊക്കെ പറയുന്നതൊക്കെ നിങ്ങളുടെ സബ്സ്ക്രൈബിൽ കൂടിയിട്ടും നിങ്ങളുടെ ലൈക്കിൽ കൂടിയിട്ടും നിങ്ങളുടെ കമൻറ്റുകളിൽ കൂടിയൊക്കെയാണ് നിങ്ങളുടെ സ്നേഹം എന്നെ അറിയിക്കേണ്ടത്, അല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു അപേക്ഷയേ ഉള്ളൂ, എല്ലാവരും ഈ പറയുന്ന സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം ഞാനിടുന്ന വീഡിയോയുടെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിയുമ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനും സാധിക്കും. അപ്പോൾ ഇപ്പോഴും വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ ആ വിളിച്ച ഞങ്ങളുടെ ആ ഫ്രണ്ട് സർക്കിളുള്ള ഒരു ഫ്രണ്ട് ഇപ്പോൾ പറയുണ്ടായി, ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ കണ്ടോളാം, ഞങ്ങൾ കാണും, ഞങ്ങളതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. എല്ലാവർക്കും എന്നെ പരിചയപ്പെട്ട എന്നെ സഹിച്ച എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഒരിക്കൽ കൂടിയിട്ട് സന്തോഷം ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണണം എല്ലാവരും കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലാവരും മറക്കാതെ ആ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ പോയ വീഡിയോസൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ ഞാൻ അതിനകത്തിടാം. ഒരുപാടൊന്നുമില്ല, എന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് എനിക്കറിയാവുന്നത് പോലെയൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും ബൈ.